ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഒത്തിരി ദിവസമായില്ലേ നമ്മൾ നേരിട്ട് കണ്ടിട്ട്. പനിയായിരുന്നു, നല്ല പനിയായിരുന്നു. പനി കാരണം സൗണ്ട് പോലും എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാഞ്ഞത്. ഇന്ന് എൻ്റെ കൂട്ടുകാരും ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഒരേപോലെ ഇഷ്ടപ്പെടുന്നൊരു കറിയാണ് രസം. എല്ലാ വീട്ടിലും സ്ഥിരമായിട്ട് നമ്മൾ വെക്കുന്ന ഒരു കറികളിലൊന്നുമാണ് രസം. ആ രസം വയ്ക്കാനൊരു അടിപൊളി രസ പൗഡർ നമുക്ക് തയ്യാറാക്കിയല്ലോ. മണത്തിൻ്റെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നതും രുചിയുടെ കാര്യത്തിൽ നമ്പർ 1 ആയിട്ടുള്ള രസ പൗഡറാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. ഓഫീസിൽ പോകുന്നവർക്കായാലും വീട്ടമ്മമാർക്കായാലും പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആയാലും രസ പൗഡർ ഇങ്ങനെ തയ്യാറാക്കി വെച്ച് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. അതുപോലെ തന്നെ ഈ രസ പൗഡർ വെച്ച് നമുക്കൊരു സിമ്പിളായിട്ടൊരു രസവും വളരെ പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടരും കാണണേ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടുതൽ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കില്ല കേട്ടോ. എന്നാൽ നമുക്ക് വീട്ടിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഐറ്റംസ് ഒന്ന് വറുത്തെടുക്കാം. ഞാൻ എടുത്തേക്കുന്നത് തൊമരപ്പരിപ്പാണ്, നമ്മൾ സാമ്പാറിനൊക്കെ ഉപയോഗിക്കുന്നത്. 4 ടേബിൾ സ്പൂൺ ഉണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് അങ്ങ് മൊരിഞ്ഞു പോകരുത്, കളറൊക്കെ ഒന്ന് മാറി ചെറിയൊരു ബ്രൗൺ കളറായി വന്നാൽ മതിയേ. നമ്മൾ തൊമരപ്പരിപ്പ് ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആ രസപ്പൊടിക്ക് ഒരു ചെറിയൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയാണ്, രസത്തിന് നല്ലൊരു ചെറിയൊരു കൊഴുപ്പ് കിട്ടാനൊക്കെ വേണ്ടിയാണ്. നല്ല ടേസ്റ്റും ആയിരിക്കും. തൊമരപ്പരിപ്പിന് പകരം വേണമെങ്കിൽ നമുക്ക് ഉഴുന്നുപരിപ്പും ചേർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ തൊമരപ്പരിപ്പായിരിക്കും ഇത്തിരി കൂടെ ടേസ്റ്റ് കൂടുതൽ. നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ തൊമരപ്പരിപ്പ് ഇവിടെ മൂത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് മൂക്കണ്ട, ഈ പരുവം മതിയേ. മൂത്തിട്ടുണ്ട്. നമുക്കത് പാത്രത്തിലോട്ട് മാറ്റാം. വറുത്ത് കോരുന്ന സാധനങ്ങളെല്ലാം നമുക്കൊരു സ്റ്റീൽ പ്ലേറ്റിനകത്തോട്ട് മാറ്റിയിടാം. ഇനി നമ്മൾ ചൂടായ പാനിനകത്തോട്ട് ഇടാൻ പോകുന്നത് മല്ലിയാണ്. മല്ലി ഒരു 3 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. മല്ലിയൊക്കെ പെട്ടെന്ന് അങ്ങ് മൊരിഞ്ഞ് വരും. എന്ന് വെച്ചാൽ പാൻ നല്ലപോലെ ചൂടായി കിടക്കുമല്ലേ, ഓരോന്നിനും ഓരോ മൂപ്പാണ്. അതുകൊണ്ടാണ് നമ്മളെല്ലാം വേറെ വേറെ മൂപ്പിച്ചെടുക്കുന്നത്. ഇപ്പോൾ തൊമരപ്പരിപ്പിൻ്റെ മൂപ്പല്ല മല്ലിക്ക്. തൊമരപ്പരിപ്പിന് ഇച്ചിരി കൂടുതൽ നേരം നിൽക്കണം, മല്ലിക്ക് അത്രയും വേണ്ട. പാൻ നല്ലപോലെ ചൂടായി കിടക്കുന്നതുകൊണ്ട് മല്ലി പെട്ടെന്ന് അങ്ങ് പൊരിഞ്ഞ് വരും. കൈ വിടാതെ ഇളക്കി കൊടുക്കണം, കരിഞ്ഞു പോകരുത്. അളവുകളെല്ലാം കറക്റ്റ് ആയിരിക്കണം, എന്നാലേ നമ്മുടെ രസപ്പൊടിക്ക് അതിൻ്റെ ആ ഒരു മണവും രുചിയൊക്കെ വരത്തുള്ളൂ. നമ്മുടെ മല്ലി ഇവിടെ മൂപ്പായിട്ടുണ്ട്, മല്ലി പൊട്ടുന്നുണ്ട്.
മല്ലി നമുക്കങ്ങ് മാറ്റാം. മല്ലി നമുക്ക് ഈ പാത്രത്തിനകത്തോട്ട് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ വറുത്തെടുക്കാൻ പോകുന്നത് കുരുമുളകാണ്. 2.5 ടേബിൾ സ്പൂണുണ്ട് കുരുമുളക്. കുരുമുളകും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. പിന്നെ കുരുമുളക് ഇതിന് മസ്റ്റാണ്, രസത്തിന് നിർബന്ധമാണ്. പിന്നെ നമ്മൾ മുളകും പച്ചമുളകും ഒക്കെ ചേർക്കുന്നതാണ്. അതനുസരിച്ച് വേണമെങ്കിൽ നമുക്ക് എരിവ് കൂട്ടി കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ 2.5 ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. നമ്മൾ പച്ചമുളകും ഇച്ചിരി കുറച്ചിട്ടാൽ മതി അതിന്. കുരുമുളകും മൂപ്പായിട്ടുണ്ട്. കുരുമുളകും എല്ലാം പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി കുരുമുളകും അങ്ങ് ഇറക്കാം. ഇത് നമുക്കങ്ങ് പാത്രത്തിനകത്തോട്ട് മാറ്റാം. ഇനി നമുക്ക് വറുത്തെടുക്കേണ്ടത് ഉലുവയാണ്. ഉലുവ ഇതുപോലെ 1 ടേബിൾ സ്പൂണാണ് ഉലുവ എടുത്തിട്ടുള്ളത്. ഉലുവായി ഒന്ന് വറുത്തെടുക്കാം. ഉലുവ കൂടിപ്പോകരുത്. ഉലുവ കൂടിപ്പോയാൽ കയ്പുണ്ടാവും. 1 ടേബിൾ സ്പൂണേ എടുക്കാവുള്ളൂ. നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. ഉലുവ ഇവിടെ പൊരിയുന്നുണ്ട്. ഉലുവയുടെ കളറും എല്ലാം നല്ലപോലെ ചേഞ്ചായി. ഉലുവ എല്ലാം ഒന്ന് പൊരിഞ്ഞ് വരണം. പൊരിഞ്ഞ് വന്നിട്ട് നമുക്ക് എടുക്കാവുള്ളൂ. എന്നാലേ അതിൻ്റെ ഒരു കയ്പൊന്ന് മാറി വരത്തുള്ളൂ. മണവും അതേപോലെ തന്നെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഉലുവ നല്ലപോലെ പൊരിഞ്ഞ് വരണം. ഉലുവായി മൂപ്പായിട്ടുണ്ട്, കരിഞ്ഞു പോകരുത്. നമുക്ക് ഉലുവായും അങ്ങ് ഇറക്കാം. ഉലുവായും കൂടെ നമുക്കിതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വറുത്തെടുക്കാൻ പോകുന്നത് ചെറിയ ജീരകമാണ്. ചെറിയ ജീരകം 2 ടേബിൾ സ്പൂണാണ്. ചെറിയ ജീരകം കൂടെ വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ മതി. ചെറിയ ജീരകത്തിന് ഒരുപാട് മൂപ്പൊന്നുമില്ല, പെട്ടെന്ന് അങ്ങ് പൊരിഞ്ഞ് വരും. ഓരോ സ്ഥലങ്ങളിൽ രസം ഓരോ രീതിയിലാണ് വയ്ക്കുന്നത്. അതിന് ടേസ്റ്റും വ്യത്യാസമായിരിക്കും, ഓരോ ചേരുവകളും ആയിരിക്കും കേട്ടോ. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ജീരകം നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. ഈ ജീരകം മൊരിഞ്ഞ് വരുമ്പോൾ ഒരു നല്ല മണമാണ്. നമ്മൾ ജീരകമൊക്കെ വറുത്തിട്ട് വെള്ളം തിളപ്പിച്ചാൽ ആ വെള്ളത്തിന് നല്ല ടേസ്റ്റാണ് അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയുള്ള വെള്ളം കുടിക്കുന്നതിന്.
നമ്മൾ ഏതും ചൂടാക്കുമ്പോഴാണ് അതിൻ്റെ ഫ്ലേവർ പുറത്തോട്ട് ഇറങ്ങുന്നതല്ലേ. ജീരകം കൂടെ മൂപ്പായിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നമ്മൾ ഇതുപോലെ തന്നെ ഒരു സ്പൂണാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി ഈ ജീരകത്തിൻ്റെ കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ജീരകം മൂത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ കൂടെ ഇട്ട് ഫ്ലെയിം നല്ലപോലെ കുറച്ചിട്ട് ഇനി മൂപ്പിച്ചെടുക്കാം. ചൂടായ പാനിനകത്തോട്ട് ഇട്ടതേ ഉള്ളൂ. നല്ല ചൂടുണ്ട് പാന്. ഞാനതുകൊണ്ട് പാനൊന്ന് പൊക്കി വെച്ചേക്കാം അടുപ്പിൽ നിന്ന്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. പൊടി പെട്ടെന്ന് അങ്ങ് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടി അങ്ങ് നേരത്തെ വറുത്ത് വെച്ചതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വറുത്തെടുക്കാൻ പോകുന്നത് കറിവേപ്പിലയാണ്. നല്ല കറിവേപ്പില കഴുകി നോക്കി കുറച്ചിട്ട് കൊടുക്കാം. അതുകൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. തോനെയൊന്നും വേണ്ട, രണ്ടോ മൂന്നോ കതുപ്പ് മാത്രം മതിയേ. കറിവേപ്പില എന്തായാലും നമ്മൾ രസത്തിന് ചേർക്കും. പക്ഷേ ഈ നമ്മൾ പൊടിക്കകത്തിച്ചിട്ട് കറിവേപ്പിലയും കൂടെ പൊടി ചേർത്താൽ ആ പൊടിക്കൊരു പ്രത്യേക ടേസ്റ്റും മണമായിരിക്കും, പ്രത്യേകിച്ച് ഒരു രുചിയും വരും. ഒരുപാടൊന്നും കരിയുന്ന രീതിയിലൊന്നും വറക്കണ്ട, ഇല ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യാൻ മതി. ആ രീതിയിലൊന്ന് വറുത്തെടുക്കാം. ഇലയെല്ലാം നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്. ഇലയും നമുക്ക് ഞാൻ നേരത്തെ വറുത്ത് വെച്ചേക്കുന്നതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാടങ്ങ് മൂക്കണ്ട, ഈ പരുവം മതി. കറിവേപ്പിലയുടെ പച്ചപ്പെല്ലാം ഒന്ന് പോകണം, ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. കറിവേപ്പിലയും നമ്മൾ വറുത്ത് വെച്ചതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വറുത്തെടുക്കാൻ പോകുന്നത് പോലെ ഉണക്കമുളകാണ്. ഒരു 10ഓ 12ഓ മുളക്, അത് നമ്മുടെ എത്രത്തോളം നമുക്ക് എരിവ് വേണം, കളർ വേണം, അതിനനുസരിച്ച് മതി. ഞാനൊരു 12 മുളക് എടുത്തിട്ടുണ്ട്. കളർ വേണമെങ്കിൽ കാശ്മീരി ചില്ലി എടുക്കണം. ഇത് നമുക്കിതുപോലെ ഒന്ന് വറുത്തെടുക്കാം. കരിയരുത്, മുളക് നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതല്ലേ. മുളക് കൂടെ മൂപ്പായിട്ടുണ്ട്. മുളക് നമുക്കങ്ങ് മാറ്റാവുന്നതേ ഉള്ളൂ. മുളകും നമുക്കിതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. കായമില്ലാത്ത എന്ത് രസമാണുള്ളത് ഇല്ലേ. നമ്മളൊരു ചെറിയ കഷ്ണം കായ ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കായ കട്ടിക്കായം എടുത്തത്, പൊടിയല്ല. ഈ കായമാണെങ്കിൽ മണം നല്ലപോലെ നിൽക്കത്തുള്ളൂ. പൊടിക്കായത്തിന് അധികം മണം നിൽക്കത്തില്ല. എന്നാൽ ഇതില്ലെങ്കിൽ പൊടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. സാവധാനം കായ മൂത്ത് വരത്തുള്ളൂ. ആദ്യം കായ ഒന്ന് വീർത്ത് വരും. നമ്മൾ സാമ്പാർ പൊടി തയ്യാറാക്കിയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിശദമായിട്ട്. അത് കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. ഒരുപാട് പേര് കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. സാമ്പാർ പൊടിയും തയ്യാറാക്കി വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അച്ചാർ പൊടിയും. എല്ലാവരും ഒന്ന് കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞേക്കണേ. കായ ഒന്ന് സാവധാനത്തിൽ മൂത്ത് വരത്തുള്ളൂ. നമുക്ക് ഇളക്കി കൊടുക്കാം.
കായെല്ലാം നല്ല മുന്തിരി വീർത്ത് വരുന്ന പോലെ വീർത്ത് വന്നിട്ടുണ്ട്. പക്ഷെ പെട്ടെന്ന് മൂക്കത്തില്ല. നമുക്കിങ്ങനെ ഒന്ന് പതുക്കി കൊടുക്കണം. സാവധാനത്തിലെ കായ മൂത്ത് വരത്തുള്ളൂ. കായ മൂക്കാൻ ഇച്ചിരി താമസമാണ് കേട്ടോ. നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. കായെല്ലാം മൂത്ത് വരുന്നുണ്ട്. ഉള്ളും പുറവും ഒരേപോലെ മൂത്തിട്ടുണ്ട്. നമുക്ക് കായം കൂടി ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കണം മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ എല്ലാ ഐറ്റംസും നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. എല്ലാ ഐറ്റംസും നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് നാറിയിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. ഇനി നമുക്കിതെല്ലാം മിക്സിയിലെ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഒരുപാടങ്ങ് പൗഡർ പോലെ പൊടിയണമെന്നൊന്നുമില്ല. ചെറിയ തരിയായിട്ട് കിടന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് നല്ലപോലെ പൊടിച്ചെടുക്കാം. നല്ലപോലെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ തരികളുമായിട്ടുണ്ട്. ഒരുപാട് അങ്ങ് പൗഡർ പോലെ പൊടിഞ്ഞില്ല. നല്ല മണമുണ്ട് കേട്ടോ പൊടിക്ക്. നല്ല മണമായിരിക്കും. കല്യാണ വീടുകളിലൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന രസത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ ഹോട്ടലിലൊക്കെ, ആ ഒരു മണമായിരിക്കും ഇതിന്. ഇത് നമ്മളിനി ആറിയിട്ട് നമുക്ക് നമ്മൾ എയർ ടൈറ്റായിട്ടുള്ള കുപ്പിയിൽ ഇട്ട് വയ്ക്കാം. അങ്ങനെ നല്ല മണമുള്ള രസപ്പൊടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഓക്കെ, നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് തട്ടിക്കൂട്ടി പെട്ടെന്ന് രസം തയ്യാറാക്കാം. നമ്മുടെ രസപ്പൊടി ഇവിടെ നല്ലപോലെ തണുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ ഒരു ഗ്ലാസ് ബോട്ടിലാക്കി സൂക്ഷിച്ച് വെക്കാം. നല്ല മണമാണ് കേട്ടോ. ഇവിടെ ദൂരെ വരുമ്പോഴേ അറിയാൻ പറ്റും നമ്മുടെ വീട്ടിൽ എന്താ കറി വെച്ചേന്ന്. ഈ രസം വെച്ചാൽ അത്രയ്ക്ക് നല്ല മണമാണ്. നല്ല കുമുകുമാ മണക്കുന്ന രസപ്പൊടി. നമ്മൾ ഈ കല്യാണ വീടുകളിലും അതുപോലെ ഹോട്ടലിലൊക്കെ പോയി കഴിക്കുന്ന രസത്തിന് പ്രത്യേക ടേസ്റ്റ് അല്ലേ, ആ ഒരു രസത്തിൻ്റെ ഒരു ടേസ്റ്റും മണമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഫീഡ്ബാക്കിൽ പറയാൻ മറക്കരുത്. അങ്ങനെ നല്ല കുമുകുമ മണമുള്ള രസപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നമുക്ക് ഈ രസപ്പൊടി വെച്ചിട്ട് അടിപൊളി രസം നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. നമ്മൾ രസം തയ്യാറാക്കാൻ വേണ്ടി ഇവിടെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിട്ടിട്ടുണ്ട്. അതുപോലെ 2-3 തക്കാളി, ചെറിയ തക്കാളിയാണ്, അതുകൊണ്ട് 3 തക്കാളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പില. കറിവേപ്പില ഞാനിവിടെ എതിർത്ത് കുപ്പിയിലാക്കി ഫ്രിഡ്ജ് വെച്ചേക്കും. എത്ര നാളിരുന്നാലും കേടാകത്തില്ല. ഈ പുളിയുടെ നീരെടുക്കാം. കടായി എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കടായിക്കകത്തോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചിട്ട് കൊടുക്കാം. പച്ചമുളക്, എരിവിനാവശ്യമായ പച്ചമുളക്, നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ചേർത്താണല്ലോ അതിനനുസരിച്ച്. അതുപോലെ പുളിനീര് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സ്ഥിരം വയ്ക്കുന്നൊരു കറിയാണ് രസം. എന്ന് വേണം പിള്ളേർക്ക് രസം. ഇവിടെ മക്കൾക്ക് 2 ദിവസം കൂടുമ്പോൾ 2 ദിവസം കൂടുമ്പോൾ വയ്ക്കും. നമ്മൾ ഈ വെക്കുന്ന രസം 2 ദിവസം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, കേടാകത്തൊന്നുമില്ല. ഇനി നമുക്ക് ഉപ്പ് ചേർക്കാം. ഇവിടെ 1 സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിക്കാം. നമ്മൾ കഷ്ണങ്ങളെല്ലാം കൂടെ ചേർത്തുള്ള പുളിവെള്ളം ഇവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. തക്കാളിയും പച്ചമുളകൊക്കെ നല്ലപോലെ ഒന്ന് വേവണം. നമ്മുടെ തക്കാളിയെല്ലാം ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഞാനിവിടെ തക്കാളിയെല്ലാം നല്ലപോലെ തിളച്ചതിനകത്ത് 2 സ്പൂൺ പൊടി ചേർത്തായിരുന്നു. പൊടി ചേർത്ത വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കാണിച്ചു തന്നെ അളവ് ഈ 2 ചെറിയ സ്പൂൺ 2 സ്പൂൺ പൊടിയേ ചേർക്കാവുള്ളൂ. പൊടിയെല്ലാം നല്ലപോലെ ചേർത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് തിളച്ചിട്ട് നമുക്ക് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം. ഉപ്പും പുളിയും വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. വേറെ ഒന്നും നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കേണ്ടില്ല. നല്ല മണമുണ്ട്, നല്ല രുചിയുണ്ട്. ഇത്തിരി ഉപ്പുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ശകലം ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പുകൂടി ഇട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് നല്ലൊരു താളിപ്പൂടെ തയ്യാറാക്കി നമ്മുടെ അടിപൊളി രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. താളിപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായ ഓയിലിനകത്തോട്ട് നമുക്ക് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കടുവെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം.
നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് തിളപ്പിക്കത്തില്ലേ, ആ സമയത്ത് വേണമെങ്കിൽ കൊച്ചുള്ളി ചതച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കൊച്ചുള്ളി അന്നേരം ഇടാഞ്ഞുകൊണ്ട് ഇപ്പം കൊച്ചുള്ളി തോനെ ചേർത്തത്. അന്നേരം കൊച്ചുള്ളി ചേർത്താൽ നമ്മൾ താളിക്കുന്നതിന് കൊച്ചുള്ളി ചേർക്കണമെന്നില്ല. കൊച്ചുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. ഒരുപാട് അങ്ങ് ബ്രൗൺ കളർ ആവണ്ട, വാടി വന്നാൽ മതിയേ. കൊച്ചുള്ളി വാടി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ബ്രൗൺ കളർ ആവണ്ട, ഈ പരുവം മതിയേ. ഇനി നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലവണ്ണം പൊരിഞ്ഞ് വരട്ടെ. നമ്മുടെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി നമുക്ക് നമ്മുടെ രസത്തിനകത്തോട്ട് നമ്മുടെ താളിപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒരു അടിപൊളി രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിന്റെ കൂടെ ചോറ് കഴിച്ചിട്ട് എല്ലാവർക്കും കുടിക്കാൻ രസം ഇഷ്ടമാണെങ്കിൽ അതിനുമൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഫീഡ്ബാക്കിൽ അറിയിക്കാൻ മറക്കരുത്. അങ്ങനെ നല്ല അടിപൊളി രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തിട്ട് നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്. ടേസ്റ്റിന്റെ കാര്യത്തിൽ നമ്പർ 1 ആണ്. മണത്തിന്റെ കാര്യത്തിൽ പറയേ വേണ്ട. നമ്മുടെ വീട്ടിൽ രസം വെച്ചാൽ അയലത്തുകാരറിയും ഇവിടെ ഇന്ന കറിയാണെന്നുള്ളത്. അത്രയ്ക്കല്ല മണവുമാണ്, അതുപോലെ തന്നെ ടേസ്റ്റും. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank.